എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ പേര് സുജേഷ് ശൂരനാട്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പുണർതം കാലിൽ പിറന്ന സ്ത്രീകൾക്ക് അനുയോജ്യമായിട്ടുള്ള നക്ഷത്ര പൊരുത്തമാണ്. പുണർതം കാലെന്ന് പറയുന്നത് കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. പുണർതം നക്ഷത്രം ദേവഗണമാണ്, ത്രയോനി നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് നക്ഷത്രപ്പൊരുത്തം നോക്കാം. പുണർതം കാലിൽ കർക്കിടക രാശിയുടെ സ്ത്രീകൾക്ക് അനുയോജ്യമായ നക്ഷത്രപ്പൊരുത്തം പൂയം എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. ആയില്യം മുന്നാളായതുകൊണ്ട് ഒഴിവാക്കുക. മകം, പൂരം, ഉത്രം കാല് എടുക്കാം. കന്നിരാശിയിലുള്ള ഉത്രം മുക്കാല്, അത്തം, ചിത്ര ആദ്യപാദം മൂന്നാംകൂറായതുകൊണ്ട് ഒഴിവാക്കുന്നു. തുലാം രാശിയിലുള്ള ചിത്ര രണ്ടാം പാദം ചോതി എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. വിശാഖം അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. വൃശ്ചികം രാശിയിലുള്ള അനിഴം തൃക്കേട്ട എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്.
ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടംകാല് ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമാണെങ്കിൽ കൂടിയും അതിന്റെ അധിപന്മാർ തമ്മിൽ നല്ല ചേർച്ചയുള്ളതിനാൽ എടുക്കാവുന്നതാണ്. മകരൻ രാശിയുള്ള ഉത്രാടമുക്കാല് തിരുവോണം അവിട്ടം ആദ്യപാദം എടുക്കാം, സമസപ്ത പൊരുത്തമാണ്. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരുട്ടാതി മുക്കാല് എടുക്കില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടം വരുന്നതിനാൽ ഒഴിവാക്കുന്നു. മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് ജന്മാനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. ഉത്രട്ടാതി രേവതി എടുക്കാം, നല്ല രീതിയിൽ ചേർന്ന നക്ഷത്രമാണ്. മേടം രാശിയിലുള്ള അശ്വതി ഭരണി കാർത്തികക്കാല് എടുക്കാം. ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല് രോഹിണി മകയിരം എടുക്കില്ല, കാരണം മൂന്നാം കൂറ് സംഭവിക്കുന്നതിനാൽ ഒഴിവാക്കുന്നു. മിഥുനൻ രാശിയിലുള്ള മകയിരം രണ്ടാം പാദം തിരുവാതിര ചോതി എടുക്കാൻ പറ്റില്ല, കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.